ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. എല്ലാവർക്കും സുഖം തന്നെ? ഓ, ഇന്നെനിക്ക് കാസർഗോഡിലെ ഞങ്ങളുടെ താമസത്തെ പറ്റിയാണ് പറയാനുള്ളത്. സാധാരണ ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പേടിയുണ്ട്. എല്ലാ ഹോം സ്റ്റേയും നല്ലതാവണമെന്നില്ല. പക്ഷേ നമ്മൾക്ക് ശരിക്കും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ചൂസ് ചെയ്യാവുന്നതാണ്. എന്നാലും ശരിയാവണമെന്നില്ല. ഞങ്ങൾ കാസർഗോഡ് ബേക്കൽ വില്ലേജ് ഹോം സ്റ്റേയിലാണ് താമസിച്ചത്. ഒരു കിടിലൻ വില്ല, കമുകുകൾ ഭംഗിയായി നിൽക്കുന്ന ഒരു പുരയിടത്ത്, അതോ ബേക്കൽ പുഴയുടെ ബാക്ക്ഡ്രോപ്പിൽ ഒരു കിടിലൻ വൺ ബെഡ്റൂം വില്ല. മനോഹരമായ ഒരു പോർച്ച് കഴിഞ്ഞ് എൻട്രി ചെയ്യുന്ന ഒരു ഡൈനിങ് റൂമിലേക്കാണ്. പിന്നെ വിശാലമായ ബെഡ്റൂമും ബാത്റൂമും, കൂടാതെ നല്ലൊരു ചെറിയൊരു കിച്ചണും യൂട്ടൻസിൽസും. അത്യാവശ്യത്തിന് വേണമെങ്കിൽ കുക്ക് ചെയ്യുക പോലും ചെയ്യാൻ സാധിക്കും. ഇനിയും കുക്ക് ചെയ്യണ്ടെങ്കിൽ നമുക്ക് നല്ല ഒന്നാം തരം ഫുഡ് ഓർഡർ ചെയ്യുകയും ചെയ്യാം. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യുകയായിരുന്നു. വില്ലയുടെ റേറ്റ് ആണെങ്കിലോ വെറും തുച്ഛം, രണ്ടായിരം രൂപ പെർ ഡേ. നല്ല ക്ലീനായ റൂംസ് ആയിരുന്നു. അതുപോലെ തന്നെ വിശാലമായ ഒരു പുരയിടത്തിലെ ഈ വില്ലയിൽ താമസിക്കുമ്പോൾ നമ്മൾ സ്വന്തം വീട്ടിൽ താമസിക്കുന്നത് പോലെ തോന്നും. ബേക്കൽ പുഴ തൊട്ടടുത്താണ്. വേണമെങ്കിൽ നമുക്ക് പുഴയിൽ മുങ്ങി കുളിക്കാൻ പോലും ഇവിടെ സൗകര്യമുണ്ട്. അതുപോലെ ഓപ്പൺ എയർ സ്റ്റേജും ബാർബിക്യൂവിനുള്ള സ്ഥലവും എല്ലാം ഉണ്ട്. അവിടെ ഇതുപോലെ കുറേ വില്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഗ്രൂപ്പായിട്ട് വന്നാൽ ശരിക്കും എൻജോയ് ചെയ്യാം. ഞങ്ങൾക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ബേക്കൽ ഫോർട്ടിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഇങ്ങോട്ടേക്ക്. അപ്പോൾ നല്ല ഹോം സ്റ്റേകളും ഉണ്ട് കേട്ടോ.